സ്വന്തം മകളുടെ വിവാഹം ജയിലിലിരുന്ന് വീഡിയോ കോളിൽ കാണേണ്ടി വരുന്നൊരവസ്ഥ പ്രവാസിയായ ഒരു പിതാവിനെ സംബന്ധിച്ച് ഹൃദയഭേദകമായൊരു കാര്യം തന്നെയാണ്. ഇങ്ങനെയാണെങ്കിൽ പോലും ഇതിനൊരു അവസരം ഒരുക്കി തന്ന ദുബായ് പോലീസിനും ജയിൽ അധികൃതർക്കും നന്ദി അറിയിക്കുകയാണ് ഈ ജയിൽ അന്തേവാസി. ഐഡന്റിറ്റിയോ നാഷണാലിറ്റിയോ ഒന്നും വെളിപ്പെടുത്താത്ത ഈ ഒരു വ്യക്തി ഇങ്ങനെ ഒരു ആഗ്രഹം അറിയിച്ചതിനെ തുടർന്ന് അതിനുവേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ഒരുക്കി കൊടുത്ത് ദുബായ് ജയിലിലിരുന്ന് തന്റെ മകളുടെ വിവാഹം അറ്റൻഡ് ചെയ്യുകയായിരുന്നു. മകളും കുടുംബാംഗങ്ങളും ഇതിനായുള്ള റിക്വസ്റ്റ് സമർപ്പിക്കുകയും വളരെ പെട്ടെന്ന് തന്നെ അതിനുള്ള അപ്രൂവൽ കൊടുക്കുകയും അതിനുവേണ്ട സാങ്കേതിക സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്ത് ഒരു മുറിയിൽ തന്റെ മകളുടെ വിവാഹം ഇങ്ങ് ദൂരെ ദുബായ് ജയിലിനകത്തിരുന്ന് കാണാനുള്ള സൗകര്യങ്ങളാണ് ദുബായ് പോലീസിന്റെ കീഴിൽ വരുന്ന General Department of Corrective Establishment നടത്തിക്കൊടുത്തത്. ഏതെങ്കിലും തരത്തിലുള്ളൊരു കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് ജയിലിൽ കഴിയുന്ന ഒരാളാണെന്നൊക്കെയുള്ള ചിന്ത മാറ്റിവെച്ചുകൊണ്ട് മാനുഷിക മൂല്യത്തിൽ ഊന്നിക്കൊണ്ടുള്ള പോലീസിന്റെ ഈ ഒരു പ്രവൃത്തിയെ പ്രശംസിക്കുകയാണ് ഇപ്പോഴെല്ലാവരും. ഇതിനു മുൻപും ജയിലന്തേവാസികളുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സ്പെഷ്യൽ ഒക്കേഷൻസ് ഇതുപോലെ വെർച്വലി അറ്റൻഡ് ചെയ്യാനുള്ള നിരവധി അവസരങ്ങൾ ദുബായ് പോലീസ് മുൻപും ചെയ്തു കൊടുത്തിട്ടുണ്ട്. തെറ്റുകളൊക്കെ മറന്ന് പുതിയ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനും സാധാരണ ചുറ്റുപാടുമായി ഇഴുകിച്ചേർന്നവർക്ക് ജീവിക്കാനുള്ള ഒരു മോട്ടിവേഷൻ നൽകാനുമൊക്കെ ആയിട്ടാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയുള്ള ചില നടപടികൾ വരുന്നത്. ഷാർജയിലെ അൽഹംറിയ പോർട്ടിൽ നിന്ന് ഏകദേശം ആറര നോട്ടിക്കൽ മൈൽ അകലെയായി സഞ്ചരിച്ചിരുന്ന ഒരു ചരക്ക് കപ്പലിൽ അതിലുണ്ടായിരുന്ന രണ്ടു പേർക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായതിനെ തുടർന്ന് ദുബായ് കോസ്റ്റ് ഗാർഡ് അവർക്ക് രക്ഷകരായെത്തി. ഇങ്ങനെ ഒരു എമർജൻസി സന്ദേശം ലഭിച്ച് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ കോസ്റ്റ് ഗാർഡിന്റെ rescue and search boat team അവിടേക്ക് പാഞ്ഞെത്തുകയായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ആ രണ്ടുപേരെയും സുരക്ഷിതമായി ബോട്ടിലേക്ക് മാറ്റി ഫസ്റ്റ് എയ്ഡും വേണ്ട മെഡിക്കൽ എയ്ഡും ഒക്കെ നൽകി രക്ഷപ്പെടുത്തുകയായിരുന്നു. സന്ദർശകരുടെ എണ്ണത്തിൽ കാലിഫോർണിയയിലെ ഡിസ്നി ലാൻഡിനെ കടത്തിവെട്ടിയിരിക്കുകയാണ് അബുദാബിയിലെ യാസ് ഐലൻഡ്. കഴിഞ്ഞ വർഷം മാത്രം മൂന്നര കോടി സന്ദർശകരാണ് യു എ ഇയുടെ തന്നെ ഒരു ടൂറിസം ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുന്ന യാസ് ഐലൻഡിലേക്ക് സന്ദർശകരായി എത്തിയതത്രേ. അറേബ്യൻ ട്രാവൽ മാർക്കറ്റാണ് ഇങ്ങനെ ഒരു കണക്കിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ദുബായിലെ ഷെയ്ഖ് റാഷിദ് റോഡിനെ ഇൻഫിനിറ്റി ബ്രിഡ്ജുമായി കണക്ട് ചെയ്യുന്ന മൂന്ന് വരി പാലം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ എട്ടാം തീയതി തുറന്നു നൽകിയിരിക്കുകയാണെന്ന് ദുബായ് ആർ ടി എ അറിയിച്ചിരിക്കുന്നു. Sheikh Khalifa bin Zayed Street intersection മുതൽ അൽമിന സ്ട്രീറ്റിലെ ഫാൽക്കൺ ഇന്റർചേഞ്ച് വരെ ഏകദേശം നാല് ദശാംശം എട്ട് കിലോമീറ്റർ ദൈർഘ്യത്തിൽ വരുന്ന ഷിന്ദഗ കോറിഡോർ ഇംപ്രൂവ്മെന്റ് പദ്ധതിയുടെ നാലാം ഘട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ഇപ്പോൾ വന്നിരിക്കുന്നത്. ട്രാഫിക് ബ്ലോക്കിന് വലിയൊരു പരിഹാരമാകും ഈ ഒരു സംവിധാനം എന്ന് തന്നെ പ്രതീക്ഷിക്കാം. Dubai Vartha നൈറ്റ് അപ്ഡേറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ എട്ട് ഞായറാഴ്ച.